മുനമ്പം നിവാസികൾ വർഷങ്ങളായി തങ്ങളുടെ പോരാട്ടം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ അവർക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടായിരിക്കുന്നു. അവർക്ക് കരമടയ്ക്കാം. ഇത് രാഷ്ട്രീയപരമായി കേരളത്തെ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെ സ്വാധീനിക്കും?
അല്ല, മുനമ്പം ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ. അതായത് ചില ആളുകൾ കണ്ണുവച്ചിട്ട് ചില വഖഫ് ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കിടപ്പാടം വിറ്റ് അവർ ഇറങ്ങിപ്പോകണം എന്നുള്ള ഒരു ധാരണ ചില ആളുകൾക്കുണ്ടായിരുന്നു. ആ ധാരണ മാറ്റാൻ വഖഫ് നിയമങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ മാർക്കിൽ നിന്ന് വഖഫ് ഈ പറയുന്ന മുനമ്പത്തെ ജനതയെ സംരക്ഷിച്ചു പിടിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലുകൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ അതിനകത്തുള്ളൊരു പോയിന്റ്. രണ്ടാമത്തെ കാര്യം, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നു 600ഓളം കുടുംബങ്ങളാണ് ഇവിടെ മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു അവസ്ഥയിലേക്ക്, അവസ്ഥയിലേക്ക് മാറിയത്.
രണ്ട് വാർഡുകളായി.
അവർ കിടപ്പാടം അവരുടേതല്ല എന്ന് പറയുന്ന, വർഷങ്ങളായി അവർ അവരുടെ തലമുറകൾ ജീവിച്ചൊരു സ്ഥലം അവരുടെ അല്ല എന്ന് പറയുന്ന സമയത്ത് അവർ ആദ്യമായി, എനിക്ക് തോന്നുന്നു അവർ ആദ്യം ഓടിപ്പോയത് അവിടുത്തെ ആ ജില്ലക്കാരൻ തന്നെയായിട്ടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്തേക്കാണ്. ആ പ്രതിപക്ഷ നേതാവ് വഖഫ് സമരസമിതിയുടെ ഓഫീസിലേക്ക് വന്നു, ആ സമര പന്തലിലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, അവസാന നിമിഷം വരെ ഞങ്ങൾ ഈ വഖഫ് ഈ ഭൂമി വഖഫിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഞങ്ങൾ നിങ്ങളുടെ മുൻപാകെ വരില്ല എന്ന് വളരെ ധൈര്യശാലിയായി അദ്ദേഹം പറഞ്ഞു. പക്ഷേ നമ്മൾ അതിനുശേഷം കാണുന്ന VD സതീശന്റെയും കോൺഗ്രസിന്റെയും നിലപാടെന്താണ്? വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിലേക്ക് വരുന്നു, അതിൽ ചർച്ച നടക്കുന്നു. അവിടെ കോൺഗ്രസ് ആ മണ്ഡലത്തെ, ഈ പറയുന്ന എറണാകുളം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഹൈബി ഈഡൻ അടക്കമുള്ള MP-മാർ അവിടെ ചെന്നിരുന്നിട്ട് ഈ പാവങ്ങളുടെ മുൻപാകെ വന്ന് ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ അതേ ആള് അവിടെ ചെന്ന് നിന്നിട്ട് ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള നിലപാടെടുക്കുന്നു. സ്വാഭാവികമായിട്ടും മുനമ്പത്തെ 600 കുടുംബങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടിലേക്ക് ഈ പറയുന്ന ഹൈബി ഈഡൻ പോകുന്നു. എന്തിനാണ് പോയത്? പോയത് എന്തിനാണെന്ന് പറഞ്ഞാൽ കേവലം
അല്ല, അദ്ദേഹം അന്ന് ചൂണ്ടിക്കാണിച്ചത് BJP അവിടെ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അവിടെ എന്താണ് BJPയുടെ രാഷ്ട്രീയം? അവിടെ BJPക്ക് ഒരു രാഷ്ട്രീയവുമില്ല. BJPക്ക് ഒരു യൂണിറ്റ് പോലും ഇല്ലാത്ത, BJPക്ക് ഒരു പ്രവർത്തകൻ പോലും ഇല്ലാതിരുന്ന ഒരു പ്രദേശമായിരുന്നു മുനമ്പം. കോൺഗ്രസിനും CPM-നും ആധിപത്യമുള്ള ഒരു പ്രദേശമായിരുന്നു. അവരെല്ലാം കോൺഗ്രസിനും CPM-നും മാറി മാറി വോട്ട് ചെയ്തു വരുന്നവരായിരുന്നു. അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി കൊടി പിടിച്ചിരുന്നവരായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ പോലും അവരുടെ കേവലമായ മൊത്തത്തിലുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഒരു സമൂഹത്തെ മുഴുവൻ പാർശ്വവൽക്കരിക്കാൻ, ഒരു സമൂഹത്തെ മുഴുവൻ മുഖ്യധാരയിൽ നിന്ന് തള്ളി മാറ്റാൻ, അവരുടെ അവകാശങ്ങളെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഈ സംവിധാനങ്ങൾ ശ്രമിക്കുന്നു. അന്നാണ് ഞങ്ങളുടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി തുടക്കത്തിൽ തന്നെ അദ്ദേഹം ആ സമരസമിതിയുടെ ഓഫീസിൽ ചെല്ലുകയും ആ സമരസ്ഥലത്ത് ചെല്ലുകയും അദ്ദേഹം പറഞ്ഞു, കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബിൽ നടപ്പിലാവും. ആ വഖഫ് ഭേദഗതി ബിൽ നടപ്പിലാവുന്നതിനോടൊപ്പം നിങ്ങളുടെ ഭൂമിക്ക് മേളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു കരിനിഴൽ അത് ഞങ്ങൾ മാറ്റും. അതിനോടൊപ്പം ഏത് അവസാനത്തെ നിയമ പോരാട്ടം വരെയും ഈ മുനമ്പം ജനതയോടൊപ്പം BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റും ഉണ്ടാകും. ആ നിലപാട് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചു. ആ പറഞ്ഞ നിലപാടിനെ ഉറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. മുനമ്പം ജനത, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാത്രി മുഴുവൻ ഒരു ജനത അക്ഷമരായി ലോക്സഭയിലെ ആ നടപടിക്രമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ രംഗം പല മാധ്യമങ്ങളും കാട്ടിയതാണ്. അപ്പോൾ അവരുടെ കിടപ്പാടത്തിന് വേണ്ടിയിട്ട് അവർ കരഞ്ഞുകൊണ്ട് കൈനീട്ടിയപ്പോൾ കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ, കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ എങ്ങനെയാണോ അവരോട് പെരുമാറിയത് അത് കേരളത്തിലെ മുഴുവൻ ആളുകളും കണ്ടിട്ടുണ്ട്. ഈ 600 പേര് കുടുംബങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ മുഴുവൻ കുടുംബങ്ങളും കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊരു അപകടം വന്നാൽ ഞങ്ങൾ ഇന്നലെ വരെ വിശ്വസിച്ചു പോന്നിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഞങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യും, അവർക്ക് എന്താണ് അവരുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം കൃത്യമായി കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ എനിക്ക് തോന്നുന്നു വഖഫ് ഭേദഗതി ബില്ല് നടന്നതിന് ശേഷമാണ് BJPക്ക് സ്വന്തമായ ഒരു ഓഫീസ് അവിടെ ഉണ്ടായത്, BJPക്ക് മുനമ്പത്ത് പ്രവർത്തകരുണ്ടായത്, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, ഇതെല്ലാം ഉണ്ടായത് വഖഫ് ഭേദഗതി ബിൽ നടപ്പിലാക്കിയതിനു ശേഷമാണ്.
അല്ല, അതിനിടയിലാണ് UDFന്റെ കൺവീനർ, ഈ സമരങ്ങളുടെ കൺവീനർ തന്നെ അവിടെ മത്സരത്തിന് രംഗത്തിറങ്ങി പിന്നീട് പിന്മാറി. അത് BJPയുടെ ഒരു കഴിവുകേടാണോ അവിടെ?
അല്ല, അങ്ങനെയല്ല, അത് അവരവിടെ മത്സരത്തിന് ഇറങ്ങിയത് BJPയുടെ ചിഹ്നത്തിലല്ല ഇറങ്ങിയത്, അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ്. അപ്പോൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള, ഇപ്പം ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാൽ എൻ്റെ തീരുമാനമാണല്ലോ.
അല്ല, അത് UDFന് വേണ്ടിയാണ്, UDFന് വേണ്ടിയാണ്.
അല്ല, UDFന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുപടി പറയേണ്ടത് UDFന്റെ നേതാക്കന്മാരാണ്. ഞാനതിൽ അതിൽ പറയാനുള്ള ആളല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ കൃത്യമായി പറയാം, കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി പോയിന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവർ രണ്ടുപേരും കൃത്യമായ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്. BJPക്ക് വോട്ടില്ലാത്ത പ്രദേശത്ത്, BJPക്ക് ഒരു പ്രവർത്തകൻ പോലും ഇല്ലാത്തടത്ത് BJPയുടെ നയം അവിടുത്തെ സാധാരണക്കാരനൊപ്പം നിൽക്കുക എന്നുള്ളതായിരുന്നു. അതെങ്ങനെ നടപ്പിലാക്കി കൊടുക്കാം എന്നുള്ളതായിരുന്നു. ഒരു പാവപ്പെട്ടവന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ അഡ്രസ്സ് ചെയ്യാതെ പോകരുത് എന്നുള്ളതായിരുന്നു BJPയുടെ രാഷ്ട്രീയ നയം. ആ രാഷ്ട്രീയ നയം കൃത്യമായി നടപ്പിലാക്കി വിജയിച്ച സ്ഥലമാണ് മുനമ്പം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്കിന്ന് ഒരു ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ബെനിഫിറ്റ് എങ്കിലും അവിടെ ഉള്ളത്. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ പറയുന്ന കരമടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഹൈക്കോടതി, സുപ്രീം കോടതി വിധി വന്നു. അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതി തന്നെ അത് വക്കഭൂമി അല്ല എന്നുള്ള വിധി വന്നു. അതിനുശേഷം കരമടയ്ക്കാൻ പോകുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ കരമടയ്ക്കാൻ സമ്മതിക്കുന്നില്ല. ആ സമരത്തിന് നേതൃത്വം അവിടെ കൊടുത്തതും ഷോൺ ജോർജ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അപ്പൊ സ്വാഭാവികമായും BJP ഒരു പ്രവർത്തനം തുടങ്ങിയിടത്തല്ല. ഞങ്ങൾ അന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർജി മുനമ്പത്തെ സമരപ്പന്തൽ സന്ദർശിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു നിലപാടുണ്ട്, വഖഫ് ഭേദഗതി ബില്ല് നടപ്പിലാക്കും, ഒപ്പം അതിനോടൊപ്പം നിങ്ങളുടെ ഭൂമി നിങ്ങളിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ നടത്തുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും BJP ഉണ്ടാകുമെന്ന് പറഞ്ഞത് ഞങ്ങൾ അക്ഷരം പ്രതി അത് നടപ്പിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ വെറുതെ വന്ന് VD Satheesan കൊടുത്തതുപോലെ വെറും ഒരു പാഴ്ചാക്ക് കൊടുത്തിട്ട് പോവുകയല്ല ചെയ്തത്. ഞങ്ങൾ കൃത്യമായി അവസാന നിമിഷം വരെ അവരോടൊപ്പം നിൽക്കുമെന്ന് ഞങ്ങളുടെ നിലപാട്, ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മുനമ്പം ക്രൈസ്തവ വിഭാഗത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു വാതിലായി മാറി BJPക്ക്.
അല്ല, മുനമ്പത്ത് ക്രൈസ്തവനല്ല, ഹൈന്ദവനല്ല, ഇനി മറ്റേതെങ്കിലും സമുദായത്തിൽ, ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരുടെ അർഹതപ്പെട്ട ആവശ്യങ്ങൾക്ക് അവർക്ക് അർഹതയുണ്ട്, അവർ പറയുന്നത് ന്യായമാണ്, ന്യായമായ ആവശ്യമാണ് എങ്കിൽ BJP അവരുടെ മുന്നിൽ തന്നെ നിൽക്കും. അത് ക്രൈസ്തവ വിഭാഗമെന്നോ ഇസ്ലാം വിഭാഗമെന്നോ ഹൈന്ദവ വിഭാഗമെന്നോ ഒരു പ്രത്യേകത ഞങ്ങൾക്കില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ
അല്ല, പക്ഷെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട് വിശ്വനാ.
അത് സ്വാഭാവികമല്ലേ? അവരുടെ ഒരു വിഷയം, ഇപ്പൊ നിങ്ങളുടെ വീട്ടിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഞാൻ അതിൽ നിങ്ങളുടെ കുടുംബാംഗം പോലെ ഇടപെടുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ സ്വാഭാവികമായിട്ട് എനിക്ക് നിങ്ങളുടെ കുടുംബത്തിന് മേലൊരു സ്വാധീനം ഉണ്ടാവും. അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഞാൻ നിങ്ങളുടെ വിഷയത്തിൽ അങ്ങനെ ആത്മാർത്ഥമായി ഇടപെട്ടത് കൊണ്ടാണ്. ആ ആത്മാർത്ഥത അവർ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് BJPയുടെ വിജയമാണ്, രാഷ്ട്രീയമായ വിജയമാണ്. ഒപ്പം അത് ഈ പറയുന്ന അവർ ആശ്രയിച്ചിരുന്ന ആളുകളുണ്ട്. അവരാദ്യം BJP ആശ്രയിച്ചിട്ടില്ല. അവരാദ്യം ആശ്രയിച്ചത് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അവർ ആശ്രയിച്ചിരുന്നു. ആ ആശ്രയിച്ച് പോയിടത്ത് അവർക്ക് നിരാശരാവേണ്ടി വന്നു, അവരെ കബളിപ്പിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ BJPയിലേക്ക് കൂടുതൽ കൂടുതൽ ആശ്രയപ്പെടുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ BJPയിലേക്ക് അവർ ഇഴുകിച്ചേരാൻ വേണ്ടി ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ പ്രശ്നങ്ങളുടെ മുന്നിൽ ആരാണോ നിന്നത്, അവർക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ആരാണോ ഫ്രണ്ടിൽ നിന്നത്, അവർക്കൊപ്പം അവർ നിൽക്കും. സ്വാഭാവികമല്ലേ അത്? അതിൽ BJPക്ക് എന്താ രാഷ്ട്രീയമായിട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു അജണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള പിന്നെ അതിൽ എടുത്ത നിലപാടിൽ ഞങ്ങൾ സത്യസന്ധമായിരുന്നു. ആ നിലപാട് ഞങ്ങൾ ഇന്നും ഉയർത്തിപ്പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ നിലപാട് ഇന്നും ഉയർത്തിപ്പിടിക്കും. ഇന്ന് അവർക്ക് റവന്യൂ അവകാശങ്ങൾ താൽക്കാലികമായിട്ടെങ്കിലും അവരിൽ നിന്ന് കളക്ട് ചെയ്യണം എന്നുള്ള ഒരു വിധി കിട്ടുമ്പോൾ അതിൽ അവിടുത്തെ 600 കുടുംബങ്ങളെക്കാൾ സന്തോഷിക്കുന്ന ആളുകളാണ് BJPയുടെ ഓരോ പ്രവർത്തകനും. അത് അവർ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാണ് എന്ന ബോധ്യം കൊണ്ടാണ്. അതിൽ കോൺഗ്രസ്സുകാരനുണ്ടാവാം, കമ്മ്യൂണിസ്റ്റുകാരനുണ്ടാവാം, മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ടാകാം, BJPയിലുള്ളവരുണ്ടാവാം. എന്തൊക്കെ തന്നെയാണെങ്കിലും അർഹതപ്പെട്ടവനെ അവൻ വർഷങ്ങളായി താമസിച്ച സ്ഥലത്ത് നിന്ന് ഒരു കരിനിയമത്തിന്റെ പേരിൽ ഇറക്കി വിടാൻ ശ്രമിച്ചാൽ അതിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമോ? ആ ചോദ്യമാണ്.
അല്ല, ഇത്തരം സംഭവങ്ങൾ എന്തുകൊണ്ടായിരിക്കും UDF ഒരു ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിക്കുന്നത്?
കാരണം അവർക്കൊരു കോർ വോട്ടിംഗ് പാറ്റേൺ അവർക്ക് പ്ലാൻ ഉണ്ട്. അവർക്ക് അടുത്ത തവണ എങ്ങനെയെങ്കിലും ഭരണത്തിൽ വരണം. കാരണം കേന്ദ്രത്തിൽ 3 ടേമായി പുറത്താണ്. ഇനി ഒരു വിദൂര ഭാവിയിൽ പോലും അതിലേക്ക് കയറി വരാം എന്നുള്ള പ്രതീക്ഷ അവർക്കില്ല. ഇല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ഒരു വലിയ മഹാത്ഭുതം സംഭവിക്കണം എന്നവർക്ക് ബോധ്യമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം അവർക്ക് ബോധ്യമുള്ളത്, കേരളത്തിനകത്ത് അവരുടെ അടിസ്ഥാനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കൂടുതലായി അവർക്ക് വോട്ട് ചെയ്തിരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയും, ആ ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് ഇവരിലൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്ത് തുടങ്ങി. അതായത് ഇവർ ഒരു കോർ വോട്ട്, മുസ്ലിം സമുദായത്തിന്റെ ഒരു കോർ വോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് തീവ്ര, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള, വെൽഫെയർ പാർട്ടിയെ പോലെയുള്ള ചില തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുമായി ഇവർ കൈകൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും ഭയത്തോടു കൂടി നോക്കുന്നത് മറ്റു പാർട്ടികളിൽ നിൽക്കുന്നവരല്ല, ഇവരുടെ കൂടെ തന്നെയുള്ള ക്രൈസ്തവ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് അതിനെ വളരെ കോറായിട്ട് നിരീക്ഷിക്കുന്നത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ഇവർ കൈകൊടുക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയത്തിലൊരു വലിയ മാറ്റം ഉണ്ടാവും. അതൊരു കോർ മുസ്ലിം രാഷ്ട്രീയത്തിലേക്ക് പോകും. അപ്പോൾ അത് ഭയക്കുന്ന ആളുകൾ അവരുടെ ഉള്ളിൽ തന്നെ അസ്വസ്ഥരാണ്. രണ്ടാമത്തെ കാര്യം, ഇടതുപക്ഷം ഈ പറയുന്ന കോർ മുസ്ലിം വോട്ട് CPM നിന്ന് അല്ല കോൺഗ്രസിൽ നിന്ന് വലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ എന്താണ് പ്ലാൻ എന്നുള്ളതിനെ പറ്റിയൊരു പ്ലാൻ, ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി എല്ലായ്പ്പോഴും മുസ്ലിം ലീഗിനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ മുസ്ലിം ലീഗ് കയ്യിൽ കക്ഷത്തിലിരിക്കുന്ന മുസ്ലിം ലീഗ് പോകാനും പാടില്ല, ഉത്തരത്തിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എടുക്കുകയും വേണം എന്നുള്ള നിലപാടിൽ ഒരു കൈവിട്ട കളിക്കാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു ഓട്ടപ്പാച്ചിലിനിടയിൽ മറ്റുള്ളവരുടെ നീറുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. അത് തന്നെയായിരിക്കും പൊതുസമൂഹത്തിന്റെയും നിരീക്ഷണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു കോർ വോട്ട് അവരുടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ഇപ്പുറത്ത് അതിൽ ഭയത്തിന്റെ ഭാഗത്തേക്ക് നിൽക്കുന്നത് ഈ പറയുന്ന ക്രൈസ്തവ വിഭാഗങ്ങളും മറ്റു സമൂഹങ്ങളുമാണ്. കാരണം അവരുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ കോൺഗ്രസിന് മറുപടി പറയാൻ വാക്കുകളില്ല, കാരണം അവർ ശബ്ദിക്കുന്നില്ല. അവരുടെ പുരോഹിതന്മാർ ആക്രമിക്കപ്പെടുമ്പോൾ ഈ പറയുന്ന രണ്ട് പ്രസ്ഥാനങ്ങളും ശബ്ദിക്കുന്നില്ല. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു കാര്യം നടന്നാൽ അതിനെ വലിയ വായിൽ കൊട്ടിഘോഷിക്കുന്നവർ ഇവിടെ തൊട്ടടുത്ത്, ഇപ്പൊ നമുക്ക് ഏറ്റവും അടുത്ത് ഹിജാബ് വിഷയത്തിൽ ഏറ്റവും തൊട്ടടുത്തുള്ള ഒരു കാര്യം ഞാൻ പറയാം. ഏറ്റവും അടുത്ത് എറണാകുളത്ത് ഒരു ഹിജാബ് വിഷയം നടക്കുമ്പോൾ ആ സ്കൂളിലേക്ക് ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ആൾ വരാൻ എത്ര ദിവസം എടുത്തു? കാരണം അവിടെ ഒരു ക്രിസ്ത്യൻ സിസ്റ്റർമാർ നടത്തുന്ന ആ സ്കൂളിനകത്ത് ഒരു ഹിജാബ് ധരിച്ചു, സ്വാഭാവികമായിട്ടും എൻ്റെ നിങ്ങളുടെയൊക്കെ മക്കള് സ്കൂളിൽ പോകുന്നതാണ്. നമ്മൾ യൂണിഫോം അല്ലാതെ രാവിലെ ഒരു കാവി ഇതും എടുത്ത് തലയിൽ കെട്ടി വിടുവോ? നമ്മൾ വിടില്ല. അപ്പൊ നമുക്ക് സ്കൂളിനൊരു ഡെക്കോറമുണ്ട്. ആ സ്കൂളിന്റെ ഡെക്കോറം നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അത് കീപ്പ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സ്കൂളിലെ അധ്യാപകർ പറയാണ് ഇത് ഹിജാബ് ധരിച്ചു വരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു തീവ്ര സ്വഭാവമുള്ള SDPI പോലെയുള്ള ആളുകൾ അതിനകത്ത് ആ സ്കൂളിനെയും സ്കൂളിന്റെ ബോർഡിനെയും ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങൾ നോക്കൂ, സിസ്റ്റർമാർ നടത്തുന്ന, കുറച്ച് ദിവസം മുൻപാണല്ലോ മറ്റു പല കാര്യങ്ങളും വന്ന സമയത്ത് UDFന്റെ നേതാക്കന്മാർ പറഞ്ഞത് അബലകളും ചപലകളുമായിട്ടുള്ള ആളുകളാണ് സിസ്റ്റർമാർ. അങ്ങനെയുള്ള ആളുകൾ നടത്തുന്ന ഒരു സ്കൂളിനകത്ത് ഇത്തരത്തിൽ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ, അതായത് SDPI പോലുള്ള അധ്യാപകന്റെ കൈവെട്ടാൻ പോലും മടിയില്ലാത്ത SDPIയുടെ ഗ്രൂപ്പുകൾ കയറി വരുമ്പോൾ ഈ പറയുന്ന ഹൈബീഡ് എന്ന് പറയുന്ന അവരുടെ MLA എവിടെയായിരുന്നു, MP എവിടെയായിരുന്നു? അവിടുത്തെ ഏതെങ്കിലും ഒരു MLA അവിടെ വരാൻ വേണ്ടി തയ്യാറായോ? ആരും തയ്യാറായില്ല. അങ്ങനെ തയ്യാറാവാതെ നിന്നപ്പോൾ ഞങ്ങളുടെ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജാണ് ആദ്യമായിട്ട് ആ സ്കൂളിലേക്ക് ഈ വിഷയം അറിഞ്ഞു പോകുന്നത്. അതിനുശേഷം അദ്ദേഹമാണ് അവിടെ ഇടപെടുന്നത്. അദ്ദേഹം അത് ഇടപെട്ട് പൊതുസമൂഹത്തിന്റെ മുൻപാകെ വന്ന് ഇവിടെ ആരും വന്നില്ല എന്ന് അദ്ദേഹം പ്രസ് മീറ്റ് നടത്തുന്നതിന്റെ പിറ്റെന്നാണ് ഈ പറയുന്ന ആളുകളൊക്കെ അവിടെ എത്തുന്നത്. അപ്പൊ എന്തുകൊണ്ട് അത്രയും വലിയ ഡിലേ ഉണ്ടായി? ശിവൻകുട്ടി എന്ന് പറയുന്ന വഴിയിൽ കൂടെ പോകുന്ന എല്ലാ വിഷയത്തിനും പ്രതികരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ളൊരു കാര്യം അവിടെ നടന്നപ്പോൾ, ഇപ്പം എന്താ പാലസ്തീന്റെ പതാക ഉയർത്താൻ സമ്മതിക്കാത്ത അധ്യാപകനെതിരെ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ് ദിവസങ്ങളാവുന്ന മുമ്പാണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ നിലപാട് ഷോൺ ജോർജ് കണ്ടതിന് ശേഷം, ഷോൺ ജോർജ് പത്രസമ്മേളനം നടത്തിയതിനു ശേഷമാണ് വി ശിവൻകുട്ടി ഒരു നിലപാട് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു കോർ ഈ പറഞ്ഞതുപോലെ ഒരു ഭീകരവാദ ടൈപ്പ് ഓഫ് ആൾക്കാരുടെ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ വോട്ട്, അത് കോൺഗ്രസിലിരിക്കുന്ന വോട്ട് ഞങ്ങൾക്ക് വേണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോവാതെ തടഞ്ഞു നിർത്തണമെന്ന് കോൺഗ്രസും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയിട്ടൊരു വടംവലി. ഇന്നലെ ഞാൻ കേട്ടത് PDPയുടെ ജില്ലാ ചെയർമാൻ കോട്ടയത്ത് അദ്ദേഹം LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്, ജില്ലാ പ്രസിഡന്റ് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഇങ്ങനൊരു ധ്രുവീകരണം, ഒരു വർഗീയമായ ചേരിതിരിവും ഒരു ധ്രുവീകരണവും കേരളത്തിനകത്ത് സംജാതമാകുന്നുണ്ട്. ആ ഭയം ആരിലുണ്ട്?
ആ ഭയം മറ്റു പലരിലുമുണ്ട്. ആ ഭയമുള്ള ആളുകൾ പ്രതീക്ഷയോടെ നോക്കുന്ന പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. കാരണം അവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്, അവർക്ക് കഴിഞ്ഞൊരു 10 വർഷം കൊണ്ട് അവർക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് കീഴിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന സ്ഥലം, ഏറ്റവും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായി നമുക്ക് നമ്മുടെ ആശയപ്രചരണം നടത്താൻ പറ്റുന്ന സ്ഥലം അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്, ഭാരതീയ ജനതാ പാർട്ടിക്ക് കീഴിലാണ് നമുക്ക് ഒരു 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 സുരക്ഷിതത്വം ഫീൽ ചെയ്യുക എന്ന് അവർക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഈ പറയുന്നൊരു പോളറൈസേഷനൊക്കെ ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ട് അത് നമ്മുടെ രാഷ്ട്രീയ വിജയമാണ്. അതിനോടൊപ്പം അതിനപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ അതിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയാൻ ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.